കടം കൊടുത്ത കാശ് തിരിച്ചു വാങ്ങാൻ കടക്കാരന്റെ വീട്ടിൽ വന്നതാണ് സ്വഹാബിയായ അബുൽ യസർ റളിയല്ലാഹു അൻഹു. വീട്ടുകാരനുണ്ടോ ഇവിടെ? അബുൽ യസർ റളിയല്ലാഹു അൻഹു വീട്ടുകാരോട് ചോദിച്ചു. ഇല്ല, വീട്ടുകാർ മറുപടി നൽകി. അപ്പോഴാണ് ചെറിയൊരു കുട്ടി വീടിന് പുറത്തിറങ്ങി വന്നത്. അബുൽ യസർ റളിയല്ലാഹു അൻഹു കുട്ടിയോട് ചോദിച്ചു, മോനെ, ഉപ്പയുണ്ടോ ഇവിടെ? കുട്ടിയുടെ നിഷ്കളങ്കമായ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ ശബ്ദം കേട്ടപ്പോൾ വീടിനകത്തേക്ക് പോയി ഒളിച്ചിരിക്കുകയാണ് വാപ്പ. ഇതു കേട്ടതോടെ അബുൽ യസർ റളിയല്ലാഹു അൻഹുവിന് വല്ലാതെ ദേഷ്യം വന്നു. അദ്ദേഹം ഉറക്കെ പറഞ്ഞു, നിങ്ങളൊന്ന് പുറത്തു വരൂ, നിങ്ങളൊന്ന് പുറത്തു വരൂ, നിങ്ങൾ എവിടെയാണുള്ളതെന്ന് എനിക്കറിയാം. ഗത്യന്തരമില്ലാതെ അദ്ദേഹം പുറത്തിറങ്ങി. അബുൽ യസർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഞാൻ വന്നപ്പോൾ ഇങ്ങനെ ഒളിച്ചു നിന്നത്? അദ്ദേഹം വളരെ താഴ്മയോടുകൂടി പറയാൻ തുടങ്ങി, സത്യം പറയാലോ, എന്റെ കയ്യിൽ ഒട്ടും കാശില്ല. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നാൽ രക്ഷപ്പെടാൻ കളവ് പറയേണ്ടി വരും. പിന്നീട് തരാമെന്ന വാഗ്ദാനം നൽകിയാൽ ഗത്യന്തരമില്ലാതെ ആ വാക്ക് ലംഘിക്കാൻ ഞാൻ നിർബന്ധിതനാകും. നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിൽപ്പെട്ടവരാണല്ലോ. അള്ളാഹുവാണ്, എന്റെ കയ്യിൽ കാശൊന്നുമില്ലതാനും. സത്യമാണോ താങ്കൾ ഈ പറയുന്നത്? അബുൽ യസർ റളിയല്ലാഹു അൻഹു ചോദിച്ചു. അള്ളാഹുവാണ് സത്യം, അള്ളാഹുവാണ് സത്യം, അള്ളാഹുവാണ് സത്യം, അയാൾ 3 തവണ ആണയിട്ട് പറഞ്ഞു. ഈ സമയം അബുൽ യസർ റളിയല്ലാഹു അൻഹു തന്റെ കയ്യിലുള്ള പറ്റുപുസ്തകമെടുത്തു. ആ വ്യക്തിയുടെ പേര് ആ പറ്റുപുസ്തകത്തിൽ നിന്നും മായ്ച്ചു കളഞ്ഞു. ശേഷം ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് സാധിക്കുമ്പോൾ തന്നാൽ മതി. തരാൻ കഴിയാതെ വന്നാൽ നിങ്ങളുടെ മേൽ അത് ബാധ്യതയായി ഉണ്ടാകില്ല. കൂടെ ഇങ്ങനെ കൂടി മഹാനവറുകൾ ചേർത്തു പറഞ്ഞു, ആരെങ്കിലും കടം കൊണ്ട് അവശരായവർക്ക് ഇളവ് നൽകുകയോ സാവകാശം നൽകുകയോ ചെയ്താൽ റബ്ബ് സുബ്ഹാനഹു വതആല അവന് തണൽ നൽകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞതിന് എന്റെ കണ്ണും എന്റെ കാതും എന്റെ കൽബും സാക്ഷിയാണ്. അപരന്റെ വേദന സ്വന്തം വേദന പോലെ കണക്കിലെടുത്ത് പരിഗണിക്കണമെന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശയത്തെ ജീവിതത്തോട് ചേർത്ത് നിൽക്കുന്ന സഹാബികളുടെ ആ ജീവിതത്തെ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റുള്ളവരുടെ വേദന ഒപ്പാൻ, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ നിൽക്കാൻ നമ്മുടെ ജീവിതം ഉപകരിക്കുന്നതാക്കി തരട്ടെ.